ഫ്രണ്ട്സ്, ഞാൻ വർക്ക് ചെയ്യുന്ന ഇടുക്കി ജില്ലാ ആശുപത്രിയുടെ ഓപ്പറേഷൻ തിയേറ്ററിലെ pre op and post op area ആണിത്. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, സൗകര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഈ ട്രോളി അകത്തേക്ക് patient ഇനെ കൊണ്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴും ഒ ടിന്ന് കേസ് കഴിഞ്ഞ patient ഇനെ തിരിച്ചിറക്കുമ്പോഴും സൈഡിൽ വാളിൻ്റെ എഡ്ജിൽ ഇടിച്ചിട്ട് അതിൻ്റെ ടൈലെല്ലാം അടന്നു പോവുകയാണ്. അവിടെ ഒരു അലൂമിനിയത്തിൻ്റെ എൽ ചാനലായിരുന്നു ഫിക്സ് ചെയ്തിരുന്നത്, അതും അടന്നു പോയി. എത്ര ഫിക്സ് ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മൾ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോഴും കയറ്റുമ്പോഴും അവിടെ ഇടിച്ചിട്ട് അത് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനുള്ളൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോയാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. അതിന് വേണ്ടിയിട്ട് നൈലോണിൻ്റെ ഒരു റോഡ് വാങ്ങിയിട്ട് നമ്മളത് ലെയ്ത്തിൽ ആവശ്യത്തിനുള്ള ലെങ്ത് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ബോൾ ബെയറിംഗ് എല്ലാം ലെയ്ത്ത് ചെയ്ത് കയറ്റി അതിനൊരു ആക്സിലൊക്കെ ഇട്ട് പക്കായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു സ്ക്വയർ പൈപ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കേസെല്ലാം ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി ഡീറ്റെയിൽസ് വീഡിയോയിലുണ്ട്. വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുക. എല്ലാ സാറ്റർഡേയും നമുക്ക് വാഷിംഗ് ഒ ടിയാണ്. അന്ന് കേസുകളൊന്നും പോസ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ വാഷ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് വാഷിംഗ് ഒ ടിയിൽ നമ്മൾ ഒറ്റിക്കകത്തുള്ള വർക്കുകളെല്ലാം ചെയ്യുന്നത്. ദേ ഇതുപോലെയുള്ളൊരു അലൂമിനിയം എൽ ചാനലായിരുന്നു അപ്പുറത്തെ സൈഡിലും ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ ആ ട്രോളി കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും അത് ഇടിച്ചിട്ട് അത് എപ്പോഴും എപ്പോഴും അടന്നു പോവും. അപ്പോൾ അതിനുള്ളൊരു പെർമനൻറ്റ് സൊല്യൂഷനാണിത്. കറക്റ്റ് ഈ ട്രോളിയുടെ ഒരു ഹൈറ്റ് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മളത് അവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അവിടേക്കാണ് ഇത് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ട്രോളി ഇടിക്കാത്ത ഏരിയ നമ്മൾ അലൂമിനിയത്തിൻ്റെ എൽ ചാനൽ വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടന്നു പോയിട്ടുള്ള ആ ടൈലിൻ്റെ ഭാഗത്തൊക്കെ വാൾപുട്ടിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ട്രോളി നല്ല ഒഴുകി കയറുന്നുണ്ട് കേട്ടോ. അതായത് പേഷ്യൻറ്റിനെ കയറ്റാനും ഇറക്കാനും ഗ്രേഡ് ടുവിനും നഴ്സിംഗ് അസിസ്റ്റൻറ്റിനും വളരെ വർക്ക് ലോഡ് കുറയും. ആ, അല്ലെങ്കിൽ അത് ഒരഞ്ഞിങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ വലിയ പാടാണ്. അപ്പോൾ അതിനൊരു വലിയ പരിഹാരമായിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ ഗ്യാപ്പിങ്ങിലൊക്കെ നമ്മൾ വാൾപുട്ടി ഇട്ട് ഫിനിഷ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ കേസുണ്ടായിരുന്നു. അപ്പോൾ ആ കേസിനിടയ്ക്ക് പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ നേരത്ത് വളരെ ഈസി ആയിട്ട് തോന്നി. അപ്പോൾ thank you for watching this video. Thank you.